രണ്ട് സ്ഥാനാരോഹണങ്ങളും നമ്മളും. ഈ വടക്കൻ കേരളത്തിലെ രൂപതകൾക്ക് രണ്ട് സ്ഥാനാരോഹണങ്ങൾ കൃപയുടെ ചരിത്ര മുഹൂർത്തങ്ങളായി. 2025 മെയ് മാസം 18-ാം തീയതിയാണ് പോപ്പ് ലിയോ പതിനാലാമൻ ആഗോള കത്തോലിക്ക സഭയുടെ അജപാലന ശുശ്രൂഷ നേതൃത്വം ഔദ്യോഗികമായി ഏറ്റെടുത്തത്. 2025 മെയ് മാസം 25-ാം തീയതിയാണ് കോഴിക്കോട് അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പായി കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് തൻ്റെ ഔദ്യോഗികമായ ഉത്തരവാദിത്വവും തുടങ്ങുന്നത്. അങ്ങനെ ഈ കണ്ണൂർ കോഴിക്കോട് രൂപതയിലെ അതിർത്തികളിലെ വിശ്വാസികൾക്കേവർക്കും അഭിമാനത്തിൻ്റെയും വലിയ സന്തോഷത്തിൻ്റെയും അവസരമാണ് ഈ രണ്ട് സ്ഥാനാരോഹണങ്ങളും. പാപ്പ ഫ്രാൻസിസിൻ്റെ വിയോഗം നമുക്കേവർക്കും ഏറെ പ്രിയമുള്ള ഒരു കുടുംബാംഗം കടന്നു പോകുമ്പോഴുള്ള വിങ്ങലും വേദനയും നൊമ്പരവും ഒക്കെയായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ വേർപാട്. കാരണം അത്രമേൽ അദ്ദേഹത്തെ നാം ഓരോരുത്തരും സ്നേഹിച്ചു. 12 വർഷം കൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പരിത്യക്തരായവരെയും എല്ലാം ഇങ്ങനെ ഹൃദയം കൊണ്ട് ആശ്ലേഷിക്കുകയും അങ്ങനെ ലോകത്തിനെ മുഴുവൻ ഹൃദയം കവരുകയും ചെയ്ത പരമാചാര്യനായിരുന്നു പാപ്പ ഫ്രാൻസിസ്. പക്ഷെ അദ്ദേഹം മരിച്ചത് ഉത്ഥാന തിരുനാളിൻ്റെ തൊട്ട് പിറ്റേ ദിവസം ആ തിങ്കളാഴ്ചയായിരുന്നു. 2025 ഏപ്രിൽ മാസം 21 പ്രത്യാശയുടെ ഒരു ദിവസം തന്നെ. പ്രത്യാശയുടെ പുതിയുഗ പിറവി നാം കാണുന്നു. പ്രത്യേകിച്ച് പാപ്പയുടെ വിയോഗത്തിൻ്റെ 18-ാം ദിവസം കഥനമകറ്റുന്ന ആ ഒരു ആശ്വാസത്തിൻ്റെ കുളിർകാറ്റ് മെല്ലെ മെല്ലെ വീശി. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാം വാക്യത്തിലെ ആ ഒരു വാക്യം ഏറെ ശ്രദ്ധേയമാണ്, ആശ്വാസമാണ്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഈ വാക്യം സഭയിലാകെ അന്വർത്ഥമായതാണ്. ഫ്രാൻസിസ് പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുവാനായി വത്തിക്കാനിലെ ആ സിസ്റ്റൈൻ ചാപ്പലിൽ ഒരുമിച്ചുകൂടിയ 70 രാജ്യങ്ങളിൽ നിന്നുള്ള 133 കർദിനാൾമാർ ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രചോദനത്താൽ ആ കോൺക്ലേവിൻ്റെ രണ്ടാം ദിനത്തിൽ തന്നെ നാലാം റൗണ്ടിൽ 2025 മെയ് മാസം 8-ാം തീയതി പുതിയ പാപ്പയെ കണ്ടെത്തിയത്.
പ്രത്യാശയുടെ വെള്ളപ്പുക ആ സിസ്റ്റൈൻ ചാപ്പലിൽ സ്ഥാപിതമായിരിക്കുന്ന ചിമ്മിണിയിൽ നിന്ന് ഉയർന്നതും സെൻറ്റ് പീറ്റേഴ്സ് ബസ്ലീക്കയുടെ ആ വലിയ മണികൾ ഇങ്ങനെ ആടി ഉലഞ്ഞ് നാദം മുഴക്കിയതുമൊക്കെ നാം ഓരോരുത്തരും ഹർഷോന്മാദത്തോടും അതോടൊപ്പം തന്നെ കൂപ്പിയ കരങ്ങളുമായിട്ടാണ് ശ്രവിച്ചതും ശ്രദ്ധിച്ചതും. അങ്ങനെ ലോകമുള്ള എല്ലാ കത്തോലിക്ക വിശ്വാസികൾക്കും അങ്ങനെ ഒരു പ്രത്യാശയുടെ അനുഭവമായിരുന്നു. ആ സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിണിയിൽ വെള്ളപ്പുക ഉയർന്ന് ഉദ്യോഗജനമായ 70 മിനിറ്റുകൾക്ക് ശേഷം ആ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ആ ബാൽക്കണിയിൽ നിന്നും കാർഡിനൽ ഡൊമിനിക് മെമ്പരത്തിയാണ് ഇപ്രകാരം പറഞ്ഞത്: അനുൻസിയോ വോബിസ് ഗൗദിയോ മാഞ്ഞും ഹാബേമൂസ് പാപ്പ. വലിയ സന്തോഷത്തോടുകൂടെ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു, നമുക്ക് ഒരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10ഉം 11ഉം വാക്കുകളിൽ ഈ മാലാഖമാർ ബത്ലഹേമിലെ ആ കാലിത്തൊഴുത്തിൽ ഓമനത്വം തുളുമ്പുന്ന ദൈവ പൈതൽ ജന്മമെടുത്തപ്പോൾ ആ വലിയ സന്തോഷത്തോടുകൂടെ അറിയിച്ച ആ വാർത്തയുണ്ടല്ലോ, വലിയ സന്തോഷത്തോടുകൂടെ നിങ്ങൾ ഈ സന്തോഷ വാർത്ത അറിയിക്കുന്നു. ആ സന്ദേശമറിയിക്കലുമായി ഏറെ സാമ്യമുള്ള, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു അറിയിപ്പാണ് യഥാർത്ഥത്തിൽ 1484 മുതൽ 5.5 നൂറ്റാണ്ടോളമായി പിന്തുടരുന്ന ഈ ഒരു ശ്രേഷ്ഠ പാരമ്പര്യത്തിന്റെ ആ അറിയിപ്പ്. അങ്ങനെ പത്രോസ് തുടങ്ങി ഇടമറിയാത്ത കണ്ണിയുടെ 267-ാമത്തെ പിൻഗാമിയായി കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് എന്ന പാപ്പ ലിയോ 14 ആഗോള സഭയ്ക്ക് തലവനായി വന്നു. അന്തർദേശീയ മാധ്യമങ്ങളുടെ അന്വേഷണങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും ഇങ്ങനെ പലവിധത്തിലുള്ള ഗസ് വർക്കുണ്ടായിരുന്നല്ലോ. അങ്ങനെ അതിലുള്ള സാധ്യതാ പട്ടികയിൽ നിന്നൊന്നും പെടാതെ വിനയാന്വിതനായി ഏൽപ്പിക്കുന്ന ദൗത്യം തികഞ്ഞ സമർപ്പണത്തോടുകൂടെ പൂർത്തീകരിക്കുന്ന കർത്താവിന്റെ വിശ്വസ്തദാസൻ, അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പ, അഗസ്റ്റീനിയൻ സഭയിലെ നിന്നുള്ള ഒരു സന്യാസ വര്യൻ, പെറുവിൽ അവിടെയുള്ള പാവങ്ങളുടെ പക്ഷം ചേർന്ന് അവർക്ക് വേണ്ടി നിലകൊണ്ട ഒരു പുരോഹിത ശ്രേഷ്ഠൻ, അതാണ് പാപ്പ ലിയോ.
Francis പാപ്പയുടെ അകാല വിയോഗത്തിൽ നിറമിഴികളോടുകൂടെ തേങ്ങി നിന്നവർക്ക് അതേ സമർപ്പണത്തോടും ഹൃദയലാളിത്യത്തോടും കൂടെ ക്രിസ്തുവിൻ്റെ വികാരിയായി നൽകപ്പെട്ട ലിയോ പതിനാലാമൻ, സ്വർഗത്തിൻ്റെ സാന്ത്വനം, പ്രത്യാശ സഭ മുഴുവൻ നിറച്ചുകൊണ്ട് സഭയെ വീണ്ടും ഫ്രാൻസിസ് പാപ്പയുടെ ആ പിൻഗാമിയായി നയിക്കുമെന്നുള്ള ഉറപ്പ് നമുക്കോരോരുത്തർക്കുമുണ്ട്. ഒന്നായവനിൽ നാം ഒന്ന്. ഈ ആധുനിക കാലഘട്ടത്തിലെ കത്തോലിക്ക സഭയ്ക്ക് നന്മയോടുകൂടിയുള്ള നിലനിൽപ്പിനും വളർച്ചയ്ക്കുമായി ഫ്രാൻസിസ് പാപ്പ നിർദ്ദേശിച്ച ഒരു ദർശനമായിരുന്നു സിനഡാലിറ്റി, സിനഡാത്മകത. അതിന് പ്രത്യേകമായി മൂന്ന് ഊന്നൽ ദളങ്ങളുണ്ട്. ഒന്ന് കമ്മ്യൂണിയൻ, കൂട്ടായ്മ. രണ്ട് പാർട്ടിസിപ്പേഷൻ, പങ്കാളിത്തം. മൂന്ന് മിഷൻ, പ്രേഷിത ദൗത്യം. ഇതുതന്നെയായിരുന്നു പുതിയ പാപ്പയുടെ ആപ്തവാക്യം മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു സഭാ വിജ്ഞാനീയവും കാഴ്ചപ്പാടും. ലിയോ പതിനാലാമൻ പാപ്പയെ തിരഞ്ഞെടുത്തിരുന്ന ആപ്തവാക്യം നാം ശ്രദ്ധിക്കണം. അദ്ദേഹം ഒരു മെത്രാനായപ്പോൾ തന്നെ തിരഞ്ഞെടുത്തതാണത്. ലത്തീൻ ഭാഷയിൽ ഇപ്രകാരമാണ്: ഇൻ ഇല്ലോ ഊനോ ഊനും, അതായത് in the one we are one. ആ ഒന്നായവനിൽ ഒന്ന്. തൻ്റെ ആധ്യാത്മിക ഗുരുവും പ്രചോദകനുമായ വിശുദ്ധ അഗസ്റ്റിൻ 127-ാം സങ്കീർത്തനം വ്യാഖ്യാനിക്കുമ്പോഴാണ് ഈ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നായ ക്രിസ്തുവിൽ നാം എല്ലാവരും ക്രൈസ്തവർ എന്ന നിലയ്ക്ക് പല ദേശങ്ങളിലും പല ഭാഷകളിലും റീത്തുകളിലുമൊക്കെ ഉള്ളതാണെങ്കിലും നാം ഒന്നാണ്. ക്രിസ്തുവിൽ നാം ഒന്ന്, ഒന്നായവനിൽ നാം ഒന്ന്. 2023 വത്തിക്കാൻ ന്യൂസിലെ ടിറ്റ്സിയാന കാംപീസി എന്ന ഒരു ജേർണലിസ്റ്റുമായി നടത്തിയ അഭിമുഖത്തിൽ അന്നത്തെ കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ് അദ്ദേഹം വത്തിക്കാനിലെ പുതിയ ഉത്തരവാദിത്വം, മെത്രാന്മാരുടെ നിയമനത്തിനു വേണ്ടിയുള്ള ആ ഡിക്കാസ്ട്രിയുടെ ഔദ്യോഗിക ദൗത്യം ഏറ്റെടുത്തപ്പോൾ അന്ന് ഈ വാറ്റിക്കൻ ന്യൂസിന് വേണ്ടി നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇതാണ്: Unity and communion are truly part of the charism of the Order of Saint Augustine. It is also my way of thinking and acting.
അതായത് ഈ അഗസ്റ്റീനിയൻ സഭയുടെ അടിസ്ഥാന ദർശനം അഥവാ കാരിസം, അതാണ് കൂട്ടായ്മയും ഐക്യവും. ഇതുതന്നെയാണ് എന്റെയും ചിന്തയും പ്രവർത്തനവും. അതാണ് 2023 നൽകിയ ആ അഭിമുഖത്തിന്റെ കാതൽ. 2025 മെയ് മാസം 8-ാം തീയതി ആ തിരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി ബസിലിക്കയുടെ ബാൽക്കണിയിൽ ലിയോ 14-ാമൻ പാപ്പ പ്രത്യക്ഷനായപ്പോൾ അദ്ദേഹം തുടങ്ങിയത് ഈ ഒരു മഹത്തായ വാക്യത്തോടു കൂടെയാണ്: സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് സമാധാനം. Fratelli e sorelle, pace a tutti voi. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഹ്രസ്വമായ പ്രഭാഷണം തുടങ്ങിയപ്പോൾ ഫ്രാൻസിസ് പാപ്പയെ നന്ദിയോടുകൂടെ ഓർത്തു. അതോടൊപ്പം തന്നെ അദ്ദേഹം സൂചിപ്പിച്ചു സിനഡാലിറ്റി. അങ്ങനെ സഭയിൽ ഈ സിനഡാത്മകത, അതിന്റെ ആവശ്യകതയെപ്പറ്റിയാണ് ലിയോ പാപ്പ ആ പ്രഥമമായ ആ പ്രസംഗത്തിലും സൂചിപ്പിച്ചത്. പിന്നീട് സ്ഥാനാരോഹണ ദിനത്തിൽ, അതായത് മെയ് 18-ാം തീയതി ഞായറാഴ്ച, വത്തിക്കാനിലെ ആ വിശുദ്ധ ബലിയുടെ അവസരത്തിൽ നടത്തിയ സുവിശേഷ പ്രഭാഷണത്തിലും ഫ്രാൻസിസ് പാപ്പയെ ഓർമ്മിച്ചു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ആ സോഷ്യൽ എൻസിക്ലിക്കൽ, സാമൂഹിക പ്രബോധനം ഫ്രത്തെല്ലി തൂത്തി, അത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഈ വിശ്വസാഹോദര്യത്തെപ്പറ്റി, സമഭാവനയെപ്പറ്റി ഉള്ള ഒരു സന്ദേശം ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത് അടിവരയിട്ട് ലിയോ പാപ്പ ഓർമ്മിപ്പിച്ചിരുന്നു. അന്ന് തന്നെ ആ പ്രഭാഷണത്തിൽ ലിയോ പാപ്പ പറഞ്ഞത് ഇതാണ്: For our part, we want to be a small leaven of unity, communion and fraternity within the world. അതായത് ഈ ലോകത്തിൽ സാഹോദര്യത്തിന്റെയും കൂട്ടായ്മയുടെയും ഐക്യത്തിന്റെയും ഒരു ചെറിയ അംശം പുളിമാവായി ഈ ലോകത്തിൽ തീരാൻ നമ്മുടെ ഭാഗത്ത് നിന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കണം. എന്നിട്ട് തുടർന്ന് പറഞ്ഞു, എളിമയോടും സന്തോഷത്തോടും കൂടെ നാം ക്രിസ്തുവിലേക്ക് ദൃഷ്ടികൾ ഉയർത്തണം, അവിടത്തോട് നാം അടുത്തു വരണം. അങ്ങനെ അവിടുത്തെ വചനങ്ങൾ നമ്മെ ആശ്വസിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ അവിടുത്തെ വചനങ്ങൾ നമുക്ക് സ്വാഗതം ചെയ്യാം.
ഇത് പാവങ്ങൾക്കൊരു പ്രത്യാശയാണ്. പുതിയ പാപ്പ സ്വീകരിച്ച പേര് ലിയോ പതിനാലാമൻ എന്നാണ്. ലോകമാധ്യമങ്ങൾ ആ പാപ്പയുടെ തിരഞ്ഞെടുത്ത പേരു തന്നെ ഏറെ ശ്രദ്ധിക്കുകയും ചർച്ചാ വിഷയവുമാക്കി മാറ്റി. വിഖ്യാതനായ ആ വിശ്വസാഹിത്യകാരൻ ഷേക്സ്പിയറാണ് ഇപ്രകാരം ചോദിച്ചിട്ടുള്ളത്, "What is in a name" എന്ന്. റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന ആ നാടകത്തിലെ പ്രധാന കഥാപാത്രം ജൂലിയറ്റാണ് തൻ്റെ സ്നേഹത്തെപ്പറ്റി റോമിയോട് പറയുമ്പോൾ, റോസാപ്പൂ അതെന്തു പേര് വിളിച്ചാലും അതിൻ്റെ മധുരതരമായ ആ സുഗന്ധത്തിന് മാറ്റമുണ്ടാവില്ല എന്ന് പറയുന്നത്. അതാണ് "What is in a name" എന്ന് ഉള്ള ആ വിഖ്യാതമായ വാക്കിൻ്റെ വിവക്ഷ. പക്ഷേ ലിയോ പതിനാലാമൻ പാപ്പ അപ്രകാരം ഒരു നാമം സ്വീകരിക്കുമ്പോൾ അത് വലിയൊരു ചരിത്ര സാക്ഷ്യം കൂടെ നമുക്ക് പകർന്നു തരുന്നു. അത് ലിയോ പാപ്പ തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. പാവപ്പെട്ട തൊഴിലാളികളുടെ പക്ഷം ചേർന്ന് നിന്ന് അങ്ങനെ അവരും അവർക്ക് ഉന്നമനത്തിനു വേണ്ടി ചിന്തിച്ച ലിയോ പതിമൂന്നാം പാപ്പ, അദ്ദേഹം ആഗോള സഭയുടെ അജപാലന ശുശ്രൂഷ നടത്തിയത് 1878 മുതൽ 1903 വരെയായിരുന്നു. അദ്ദേഹം 1891 മെയ് മാസം 15-ാം തീയതി പുറപ്പെടുവിച്ച ചാക്രിക ലേഖനം റേരും നൊവാരും, അതായത് പുതിയ കാര്യങ്ങളെക്കുറിച്ച്, അത് യഥാർത്ഥത്തിൽ സഭയ്ക്ക് ഒരു നവമായ കാഴ്ചപ്പാട് സമ്മാനിച്ച ഒരു പ്രബോധനം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് തൊഴിലാളി വർഗങ്ങളുടെ അവരുടെ ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളി വർഗങ്ങളും വർഗത്തിലെ അംഗങ്ങളും ഇന്ന് എപ്പോഴും അനുഭവിക്കുന്ന ആ നീതിരഹിതമായ കഷ്ടപ്പാടിൻ്റെയും ദുരിതാവസ്ഥയുടെയും ഒക്കെ ഒരു തുറന്ന ചർച്ചയായിരുന്നു റേരും നൊവാരും. അവരുടെ അവകാശങ്ങളെപ്പറ്റി അതോടൊപ്പം അവരുടെ കടമകളെപ്പറ്റിയും ലിയോ പതിമൂന്നാം പാപ്പ ഓർമ്മപ്പെടുത്തിയിരുന്നു. ആ സാമൂഹിക പ്രബോധനം വളരെയേറെ ചിന്തകൾക്കും ചർച്ചകൾക്കുമൊക്കെ വഴിതെളിച്ചു. സഭയിൽ അതിൻ്റെ അനുരണനങ്ങൾ തുടർന്നുമുണ്ടായി. ഉദാഹരണമായി 1931-ൽ 11-ാം പിയൂസ് പാപ്പ 40-ാം വർഷം ക്വാദ്രേജിസിമോ ആന്നോ എന്നൊരു പ്രബോധനം ഇറക്കിയിരുന്നു. ജോൺ 23-ാമൻ പാപ്പ 1961-ൽ മാത്തർ എത്ത് മജിസ്ത്ര, അതായത് മാതാവും ഗുരുനാഥയും എന്നുള്ള പ്രബോധനവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു, റേരും നൊവാരുമിൻ്റെ ചുവട് പിടിച്ച്.
1991 വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ 100-ാം വർഷം ചെന്തേസിമുസ് ആനൂസ് റേരും നൊവാരിൻ്റെ 100-ാം വർഷം അങ്ങനെയുള്ളൊരു സാമൂഹിക പ്രബോധനവും തൊഴിലാളികളുടെ പ്രതിസന്ധികളെ പ്രശ്നങ്ങളെപ്പറ്റി ആധുനിക കാലഘട്ടത്തെ അവസ്ഥയെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് പ്രസാധനം ചെയ്തിരുന്നു. അതെല്ലാം റേരും നൊവാരുമിൻ്റെ തുടർ ചർച്ചകളായി വന്ന പേപ്പൽ ലിഖിതങ്ങളാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിലും തൊഴിലാളികളുടെ അവസ്ഥ ഇപ്പോഴും വ്യത്യസ്തമല്ല. പ്രത്യേകിച്ച് അസംഘടിത മേഖലകളിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളുടെ തൊഴിൽ സാഹചര്യങ്ങളും അവരുടെ ജീവിത ദുർസ്ഥിതിയും ഈ ഒരു പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ ആവിർഭവിച്ചിരിക്കുന്ന അതൊരു വിധത്തിൽ അനുഗ്രഹമാണ്, അതോടൊപ്പം തന്നെ പ്രതിസന്ധിയുമാണ് നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഇത് ഒരുപക്ഷേ മനുഷ്യൻ്റെ തന്നെ മഹത്വത്തെയും അവരുടെ സ്വാഭാവിക കഴിവുകളെയും സിദ്ധികളെയും സാധ്യതകളെയും വെല്ലുവിളിക്കുന്നു. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു ദുർഘടമായ ഒരു കാലഘട്ടത്തിലേക്ക് വാതിൽ തുറക്കുന്ന അവസരത്തിലാണ് സഭയുടെ പ്രത്യാശയുടെ നിലപാട് പുതിയ പാപ്പ ഇങ്ങനെ ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിക്കുന്നതും അങ്ങനെ തൊഴിലാളികളുടെ പക്ഷത്ത് ചേരുന്ന ഒരു സഭയുടെ നിലപാടാണ് അത്. ക്രിസ്തു പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള സഹഗമനത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ലിയോ പതിനാലാമൻ പാപ്പ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് തരുന്നത്. മഹാത്മാഗാന്ധി നിര്യാതനായപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞ വളരെ അർത്ഥപൂർണമായ ആശ്വാസത്തിൻ്റെ പ്രത്യാശവചനങ്ങൾ ഇപ്രകാരമായിരുന്നു: the lamp is gone, but the light is still alive. വിളക്ക് അണഞ്ഞു, പക്ഷേ വെളിച്ചം ബാക്കി. ഫ്രാൻസിസ് പാപ്പ കടന്നുപോയെങ്കിലും ക്രിസ്തുവിൻ്റെ പ്രത്യാശ വെളിച്ചത്തിൻ്റെ ശോഭ ഒളിമങ്ങാതെ അത് തെളിക്കാനായി സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി ഇതാ പുതിയ ഒരു പാപ്പയുടെ നേതൃത്വം. അങ്ങനെ ധന്യതയാർന്ന ഒരു ദിനമായിരുന്നു 2025 മെയ് മാസം 18-ാം തീയതി വത്തിക്കാനിലെ ആ സ്ഥാനാരോഹണം. പുതിയ അതിരൂപതയുടെ പിറവി, ഫ്രാൻസിസ് പാപ്പ 2025 ഏപ്രിൽ 17-ന് കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തിയപ്പോഴും മെയ് 25-ന് അഭിനന്ദ ചക്കാലക്കൽ പിതാവ് ഈ പുതിയ അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പൊലിത്തയായി സ്ഥാനാരോഹണം ചെയ്യുമ്പോഴും അടയാളപ്പെടുത്തുന്നത് കൃപയുടെ ചരിത്ര വഴികളാണ്. അഞ്ചേകാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് 1498 മെയ് മാസം 20-ാം തീയതി പോർച്ചുഗീസ് നാവികൻ വാസ്കോ ഡി ഗാമയും സംഘവും കോഴിക്കോട് കപ്പാട് കടൽ തീരത്ത് വന്നിറങ്ങിയപ്പോൾ കേരളവുമായി ഒരു വാണിജ്യ വിപണി ബന്ധം അതിന് തുടക്കം കുറിച്ചതിനോടൊപ്പം തന്നെ പുത്തനൊരു വിശ്വാസ ബന്ധത്തിന് ആരംഭമിടുകയായിരുന്നു. യാത്രയ്ക്കൊരുങ്ങുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ വിശ്വാസ പ്രചരണത്തിനുള്ള ഔദ്യോഗിക അംഗീകാരം പോർച്ചുഗൽ രാജാവ് സമ്പാദിച്ചിരുന്നു. പാപ്പ നിക്കളാവൂസ് അഞ്ചാമൻ 1454 ജനുവരി മാസം 8-ാം തീയതി റൊമാനൂസ് പൊന്തിഫിക്സ് എന്ന അനുവാദം അന്നത്തെ രാജാവായിരുന്ന അൽഫോൺസ് അഞ്ചാമൻ രാജാവിന് നൽകിയിരുന്നു. ഇതേ അനുവാദം 1456-ൽ കലിസ്റ്റസ് മൂന്നാമൻ പാപ്പയും 1493-ൽ അലക്സാണ്ടർ ആറാമൻ പാപ്പയും പുതുക്കി നൽകിയിരുന്നു. അങ്ങനെ ഗാമയോടൊപ്പം യാത്ര തുടങ്ങിയ രണ്ട് ട്രിനിറ്റേറിയൻ വൈദികരിൽ ഒരാൾ ഫാദർ റോഡ്രിഗോ അനീസ് ആ സുദീർഘമായ കപ്പൽ യാത്രയുടെ ഇടയിൽ ദീനം പിടിപെട്ട് അദ്ദേഹം അകാലത്തിൽ നിര്യാതനായി. കോഴിക്കോട് കപ്പൽ വന്നിറങ്ങിയ ഗാമയോടൊപ്പമുണ്ടായിരുന്ന രണ്ടാമത്തെ വൈദികൻ ഫാദർ പെദ്രോ ദെ കോവിൽഹാം, അദ്ദേഹം തീഷ്ണതയോടെ തന്റെ പ്രേഷിത ദൗത്യം ആരംഭിച്ചു. പക്ഷേ അധികം താമസിയാതെ 1498 ജൂലൈ മാസം 31-ാം തീയതി അദ്ദേഹം രക്തസാക്ഷിത്വ മകുടം ചൂടി. അങ്ങനെ വടക്കേ മലബാറിൽ സുവിശേഷത്തിനു വേണ്ടി രക്തം ചൊരിഞ്ഞ് സാക്ഷ്യം വഹിച്ച ആദ്യ മിഷണറി. തുടർന്ന് 1501-ൽ ഹെവാവോ ഡിനോവയുടെ നേതൃത്വത്തിൽ കണ്ണൂരിലെത്തിയ സംഘത്തോടൊപ്പം 4 ഫ്രാൻസിസ്കൻ വൈദികരും ഉണ്ടായിരുന്നു. വാസ്കോഡിഗാമയുടെ സംഘം വീണ്ടും എത്തിയപ്പോൾ 1502 അവർ എത്തിയത് കണ്ണൂരിലാണ്. 1505 പോർച്ചുഗീസ് വൈസ്രോയി ഫ്രാൻചെസ്കോ ഡി അൽമയുടെ നേതൃത്വത്തിൽ വന്ന സംഘം കണ്ണൂരിൽ ആഞ്ചലോ ഫോർട്ടും അതിനുള്ളിൽ സെയിൻറ്റ് ജെയിംസ് ചാപ്പലും അവർ നിർമ്മിച്ചു. അതാണ് കണ്ണൂരിലെ ആദ്യ ക്രൈസ്തവ ദേവാലയം. അങ്ങനെ ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നത് പ്രകാരം കോഴിക്കോടും കണ്ണൂരിലും സമീപ പ്രദേശങ്ങളിലുമായി ചെറിയ ചെറിയ ക്രൈസ്തവ സമൂഹങ്ങൾ രൂപീകൃതമായി. കണ്ണൂരിൽ തന്നെ ആ കാലഘട്ടങ്ങളിൽ 344 അംഗങ്ങൾ സജീവമായി ക്രൈസ്തവ കൂട്ടായ്മയിൽ ഉണ്ടായിരുന്നു. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ ഫ്രാൻസിസ്കൻസ്, ഡൊമിനിക്കൻസ്, അഗസ്റ്റീനിയൻസ്, പ്രത്യേകിച്ച് ജെസ്യൂട്ട്സ്, അങ്ങനെ വിവിധ സന്യാസ സമൂഹങ്ങളുടെ മിഷണറി പ്രവർത്തനങ്ങൾക്കും വിശ്വാസ പരിപോഷണത്തിനുമായി രൂപതാ വൈദികരോടൊപ്പം ഈ പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. അതോടൊപ്പം അടിസ്ഥാന വിദ്യാഭ്യാസം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ ഈ ചെറിയ അജഗണം വിശാലമായ പൊതുസമൂഹത്തിന് പുരോഗമനത്തിന്റെയും സമഗ്രമായ വികസനത്തിന്റെയും ഒക്കെ വഴി തുറന്നു. അങ്ങനെ കാലക്രമത്തിൽ 1923 ജൂൺ 12-ാം തീയതി വടക്കൻ കേരളത്തിലെ പ്രഥമ രൂപതയായി കോഴിക്കോട് സ്ഥാപിതമാകുന്നു. ആദ് ക്രിസ്തി നോമൻ, ക്രിസ്തുവിന്റെ നാമത്തിൽ എന്ന ഒരു തെരുവെഴുത്ത് വഴി 11-ാം പിയൂസ് പാപ്പയാണ് ഈ രൂപതയുടെ സ്ഥാപകൻ. ഇറ്റാലിയൻ ജെസ്യൂട്ട് മിഷണറിയായിരുന്ന പോൾ പെരീനിയായിരുന്നു പ്രഥമ രൂപതാധ്യക്ഷൻ. അന്ന് ആ കാലഘട്ടത്തിൽ 6000 അംഗങ്ങളായിരുന്നു പുതിയ രൂപതയുടെ ഈ വിശാലമായ അതിർത്തിക്കുള്ളിൽ ക്രൈസ്തവരായി ഉണ്ടായിരുന്നത്. സമാന്തരമായി പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ കാസർഗോഡ് പ്രദേശങ്ങളിൽ ഗോവ അതിരൂപതയിൽ നിന്നും കേന്ദ്രീകരിച്ച് പ്രേക്ഷിത പ്രവർത്തനങ്ങളും നടന്നിരുന്നു. തുടർന്നുള്ള കുടിയേറ്റ കാലങ്ങളിൽ വലിയ ജനപ്രവാഹം അനുഭവിച്ച അവസരത്തിൽ പ്രത്യേകിച്ച് പിറന്ന നാടും പരിചിത സാഹചര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഈ വടക്കേ മലബാറിലേക്ക് കടന്നു വന്ന ത്യാഗത്തോടും കഷ്ടപ്പാടോടും കടന്നു വന്ന ആ വലിയ ജനാവലിക്ക് യഥാർത്ഥത്തിൽ ഈ കോഴിക്കോട് രൂപതയായിരുന്നു അവരുടെ വിശ്വാസ പരിപോഷണത്തിനും പ്രത്യേകിച്ച് മലമ്പനിയോടും മലമ്പാമ്പിനോടും മല്ലടിച്ച് കഴിയുവാൻ, അങ്ങനെ അവരുടെ വലിയ ത്യാഗത്തിന്റെ പ്രയാസങ്ങളുടെ അവസരങ്ങളിൽ വിശ്വാസത്തിന്റെ ശക്തി പകർന്ന് അവർക്ക് വിശ്വാസത്തിന്റെ പരിചയം പടവാളുമായി നിലകൊണ്ട രൂപത ഈ കോഴിക്കോട് രൂപതയായിരുന്നു. കാലക്രമത്തിൽ കോഴിക്കോട് രൂപത പല രൂപതകളുടെയും മാതൃരൂപതയായി മാറി. ആ അവസരത്തിലെല്ലാം ഈ പുതിയ രൂപതകൾ രൂപീകരിക്കുമ്പോഴും കോഴിക്കോട് രൂപത ഒരു മാതൃ സാന്നിധ്യം പോലെ നിലകൊണ്ടു. എങ്ങനെയാണെങ്കിലും ചരിത്രത്തിന്റെ പുരോഗമനത്തിൽ ഈ കാലഘട്ടത്തിന്റെ പ്രവാചകനെന്ന് വിളിക്കാവുന്ന ഫ്രാൻസിസ് പാപ്പ നിത്യതയിലേക്ക് യാത്രയാകുന്നതിന് മുൻപ് ഒപ്പിട്ട് തുല്യം ചാർത്തി അവരോധിച്ചതാണ് കോഴിക്കോട് അതിരൂപത. കണ്ണൂരിന്റെ പ്രഥമ ഇടയനായിരുന്ന അഭിവന്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് അതിന്റെ പ്രഥമ ആർച്ച് ബിഷപ്പായി 2025 മെയ് മാസം 25-ാം തീയതി സ്ഥാനാരോഹണം നടത്തുമ്പോൾ എല്ലാ അർത്ഥത്തിലും അഭിമാനത്തിന്റെ മുഹൂർത്തമാണ്. പ്രത്യേകിച്ച് വടക്കേ മലബാറിന്, വളരെ പ്രത്യേകമായി കണ്ണൂർ രൂപതയ്ക്ക്. ദൈവകൃപകൾക്ക് നമുക്ക് നന്ദി പറയാം. നാം അനുഭവിക്കുന്ന ആ പരിപാലനയുടെ ആരോഹണങ്ങൾക്ക് ഒരു പരിധിയും പരിമിതിയും ഇല്ലല്ലോ.